Shiyas Salman Koottickal. അപ്പോൾ അതേ കണ്ടല്ലോ, എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ വെയിലത്ത് കിടന്ന് അവർ പാടുപെടുന്ന എൻ്റെ കണ്ണിന് ഞാൻ കണ്ട കേട്ടോ, ഒരുപാട് കഷ്ടം തോന്നി. എന്നാണേലും അതിലൊരു എൺപത് ശതമാനം ആൾക്കാ- ആൾക്കാർക്ക് നോമ്പുമാണ്. ആ നോമ്പും വെച്ചുകൊണ്ട് ഇവിടെ വൃത്തിയാക്കിയിരിക്കുന്നത്. ഇനി ഇത് ആവർത്തിച്ചാൽ നാട്ടുകാരിത് കണ്ടാൽ വെറുതെ ഇരിക്കില്ല കേട്ടോ, കൈകാര്യം ചെയ്യും. അപ്പോൾ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി നേരെ വീഡിയോയിലോട്ട് പോകാം. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് നടത്തി വരുന്ന പരിപാടിയാണ്. ഇതിന് തുടക്കം കുറിക്കും കേട്ടോ. ചപ്പാത്ത് ഭാഗത്തിൻ്റെ ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ രാവിലെ വെളുപ്പിനെ വന്നിട്ട് അവർ വേസ്റ്റ് എറിഞ്ഞിട്ട് പോകുന്നുണ്ട്. ആരാന്ന് നമുക്കറിയത്തില്ല, പക്ഷേ അങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ആറ്റ് മുഴുവൻ വേസ്റ്റാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു പരിപാടിയാണ് കേട്ടോ ഇത്. കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം, അതുകൊണ്ടാണ് വീഡിയോ ഇട്ട് തന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്താ സംഭവം?
ഇത് കൊക്കയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകരും പൊതുപ്രവർത്തകരും
എന്തേ? ആ അവിടെ നിന്ന് ഇത് ഇത് താഴെ വിടണം.
ആ
രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും കൂടി നമ്മുടെ ചപ്പാത്ത് ഭാഗത്ത് വർഷങ്ങളെ അടിഞ്ഞുകൂടിയിരിക്കുന്ന വേസ്റ്റുകൾ, അതായത് ഇവിടുത്തെ ജനങ്ങൾ തന്നെ ഇടുന്നതാണ്. ആരിടുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിലും നമ്മുടെ പ്രദേശത്തിലെ ആൾക്കാർ തന്നെ ഇടുന്നതാണ്. അതിന് അറുതി വരുത്തുക എന്നുള്ള ലക്ഷ്യമാണ്. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു സംഭവമാണെങ്കിലും അതിൻ്റെ തെറ്റായ ഉപയോഗം കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഈ നമ്മുടെ നാടിന് തന്നെ ശാപമായിരിക്കുന്ന ഈ വേസ്റ്റ് ഇങ്ങനെ കുന്നുകൂടുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത്
അപ്പോൾ അതുകൊണ്ട് അത് പൂർണ്ണമായി നീക്കുന്നതിനുള്ള പ്രവർത്തനമാണ്, യജ്ഞമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ബഹുമാനപ്പെട്ട മെമ്പർ അൻസർണ സക്കീറിന്റെ നേതൃത്വത്തിലുള്ള മെമ്പറും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പൊതുപ്രവർത്തകരും എല്ലാവരും കൂടിയാണ് ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കൂടുതൽ ഭംഗിയായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മാതൃകയാകുകയാണ് കൊക്കയാർ ഗ്രാമപഞ്ചായത്തിന്.
ഉം.
അവരുടെ അഡ്രസ് കിട്ടിയാൽ മതി.
പൊന്ന പൊന്നാൻ കേട്ടോ, നീക്കി നീക്കി വേസ്റ്റ് കിടക്കുന്നുണ്ടോ
മുണ്ടക്കയത്ത് കൊടുത്ത് കൊടുക്കുകയും ചെയ്ത് നമ്മൾ അടക്കി അടക്കി
അല്ലേ? ഈ സാധനം മൊത്തം ഇനി അടുത്ത വെള്ളത്തിന് നമ്മുടെ പെരയ്ക്കകത്താ അല്ലേ?
അതെ. ആ കയറ്റിയിട. ദേഹത്ത് വീഴില്ല, ദേഹത്ത് വീഴില്ലേ, ദേഹത്ത് വീഴില്ലേ.